VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
തിരുവനന്തപുരത്ത് അമ്പൂരിയിൽ കൂൺ കഴിച്ചതിന് പിന്നാലെ ഒരു കുടുംബത്തിലെ ആറ് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുമ്പച്ചൽക്കടവ് സ്വദേശി മോഹനൻ കാണി, ഭാര്യ സാവിത്രി, മകൻ അരുൺ, അരുണിന്റെ ഭാര്യ സുമ, മക്കളായ അനശ്വര, അഭിഷേക് എന്നിവരെയാണ് കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെ വനത്തിൽ നിന്നും ശേഖരിച്ച കൂൺ കുടുംബം പാകം ചെയ്ത് കഴിച്ചിരുന്നു. ഇതിനുശേഷം എല്ലാവർക്കും ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മോഹനൻ കാണിയുടെ ചെറുമക്കളായ അഭിഷേക്, അനശ്വര എന്നിവരുടെ നില ഗുരുതരമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും എല്ലാവരും അബോധാവസ്ഥയിലായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. ആറുപേരും നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. News desk, Vakkom media.